2025 മെയ് 7-ന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ സമീപ ദശകങ്ങളിലെ തന്നെ ഏറ്റവും ഉറച്ചതും സാങ്കേതികമായി പുരോഗമിച്ചതുമായ സൈനിക പ്രതികരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനും തുടർന്നുള്ള ഇന്ത്യൻ സിവിലിയന്മാർക്കെതിരായ അതിർത്തി കടന്നുള്ള ആക്രമണത്തിനും നേരിട്ടുള്ള പ്രതികാരമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന കൃത്യത, വേഗത, തദ്ദേശീയവും സഹവികസിച്ചതുമായ ആയുധ സംവിധാനങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനം എന്നിവയാണ് ഈ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തിന്റെ കാതൽ 3 മികച്ച ആയുധ സംവിധാനങ്ങളായിരുന്നു. അവ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ പ്രിസിഷൻ സ്ട്രൈക്കുകൾ. ഇന്ത്യയുടെ ആക്രമണത്തിന്റെ കുന്തമുനയായിരുന്നു BrahMos മിസൈൽ. മെയ് 10-ന് ആകാശത്ത് നിന്നും കരയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന BrahMos മിസൈലുകൾ പാകിസ്ഥാന്റെ പ്രധാന വ്യോമത്താവളങ്ങളെ ഏതാണ്ട് തികഞ്ഞ കൃത്യതയോടെ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ തന്നെ ശ്രദ്ധേയമായ ഔദ്യോഗിക റേറ്റിംഗിനെ മറികടന്ന് 1 മീറ്ററിനടുത്തുള്ള circular error probability BrahMos missile നേടിയതായി റിപ്പോർട്ടുകളുണ്ട്. റൺവേകൾ, ബങ്കറുകൾ, ഹാങ്ങറുകൾ തുടങ്ങിയ നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. അതിൽ തന്നെ കനത്ത സുരക്ഷതയുള്ള നൂർഖാൻ വ്യോമത്താവളം ഉൾപ്പെടുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കര, കടൽ, അന്തർവാഹിനി, വ്യോമ പ്ലാറ്റ്ഫോമുകൾ പ്രത്യേകിച്ച് sukhoi 30 MKI ജെറ്റുകളിൽ നിന്നും ബ്രഹ്മോസിനെ വിക്ഷേപിക്കാൻ കഴിയും. ഇത് ശത്രു പ്രതിരോധങ്ങളിലേക്കുള്ള എക്സ്പോഷർ കുറയ്ക്കുന്നതിനോടൊപ്പം ആഴത്തിലുള്ള ആക്രമണശേഷിയും പ്രാപ്തമാക്കുന്നു. രണ്ടാമതായി sukhoi 30 MKI യുദ്ധവിമാനങ്ങൾ എന്ന force multiplier. Hindustan Aeronautics Limited തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ sukhoi 30 MKI ജെറ്റുകൾ ബ്രഹ്മോസിന്റെ ഡെലിവറി പ്ലാറ്റ്ഫോമുകളിൽ നിർണായക പങ്ക് വഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ പ്രാഥമിക എയർ ലോഞ്ച്ഡ് പ്ലാറ്റ്ഫോമായി sukhoi 30 MKI പ്രവർത്തിച്ചിരുന്നു. ഇത് പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിൽ കൃത്യമായ ആക്രമണങ്ങൾ സാധ്യമാക്കി. ഓരോ സുഖോയ് 30 MKയിലും ഏകദേശം 2.5 ടൺ ഭാരവും 200 മുതൽ 300 കിലോഗ്രാം വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന BrahMos മിസൈൽ സജ്ജീകരിച്ചിരുന്നു. ഇത് വിമാനത്തെ ഒരു മിനി ബോംബറായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. അതിനാൽ തന്നെ റൺവേകൾ, ബങ്കറുകൾ, ഹാങ്ങറുകൾ, സംശയിക്കപ്പെടുന്ന ആണവ സംഭരണ സൗകര്യങ്ങൾ എന്നിവ പോലെയുള്ള കഠിനമേറിയ ലക്ഷ്യങ്ങളെ പോലും നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഓപ്പറേഷനിൽ BrahMos മിസൈലുകൾ ഘടിപ്പിച്ച sukhoi 30 MKI വിമാനങ്ങൾ പാകിസ്ഥാന്റെ ശക്തമായ കേന്ദ്രങ്ങളായി അറിയപ്പെടുന്ന നൂർഖാൻ, സർഗോദ താവളങ്ങൾ ഉൾപ്പെടെ നിർണായക പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമാക്കി വിജയകരമായി നശിപ്പിച്ചു. മിസൈലിന്റെ താഴ്ന്ന ഉയരത്തിലുള്ള സീ സ്കിമ്മിംഗ് ഫ്ലൈറ്റ് പ്രൊഫൈൽ ഉപയോഗിച്ച് നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഏതാണ്ട് തികഞ്ഞ കൃത്യത കൈവരിക്കാനും കഴിഞ്ഞു എന്നതാണ് പാകിസ്ഥാനെ ഞെട്ടിച്ചത്. ബ്രഹ്മോസിനെ sukhoi 30 MKയുമായി സംയോജിപ്പിച്ചത് ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണ പരിധി ഗണ്യമായി വർദ്ധിപ്പിച്ചു. 300 മുതൽ 600 കിലോമീറ്റർ സ്റ്റാൻഡ് ഓഫ് ശ്രേണികളിൽ നിന്നുമുള്ള ആക്രമണങ്ങൾ സാധ്യമാക്കിയത് മിക്ക ശത്രുവ്യോമ പ്രതിരോധങ്ങളുടെയും ഫലപ്രദമായ പരിധിക്കപ്പുറത്ത് നിന്ന് ആക്രമിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. sukhoi 30 MKയുടെ ദീർഘമായ പ്രവർത്തനക്ഷമതയും, അതായത് ആകാശത്ത് ഇന്ധനം നിറച്ചുകൊണ്ട് 11 മണിക്കൂർ വരെ തുടരാനുള്ള കഴിവും ബ്രഹ്മോസിന്റെ കൃത്യതയും ഇന്ത്യൻ ആക്രമണങ്ങൾ സമയബന്ധിതവും വിനാശകരവുമാണെന്ന് ഉറപ്പാക്കി.
ഇതുവഴി സുഖോയ് 30 MK യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ പ്രതിരോധത്തെ കീഴടക്കുകയും ഓപ്പറേഷന്റെ വിജയത്തിന് നിർണായകമായ സംഭാവന നൽകുകയും ചെയ്തു. മൂന്നാമതായി ആകാശ് തീർ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഇൻവിസിബിൾ ബാരിയർ. ബ്രഹ്മോസ് മിസൈലുകൾ ശത്രു ലക്ഷ്യങ്ങൾ തകർത്തപ്പോൾ ഇന്ത്യയുടെ തദ്ദേശീയ ഇടത്തരം ഉപരിതല വ്യോമ മിസൈൽ സംവിധാനമായ ആകാശ് തീർ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി മാറി. ഈ ഓപ്പറേഷനിൽ ആകാശ് തീർ, പ്രത്യേകിച്ച് അതിന്റെ നൂതന ആകാശ് NG വകഭേദം, പാകിസ്ഥാൻ പ്രതികാരമായി വിക്ഷേപിച്ച ഒന്നിലധികം ഡ്രോണുകളുടെയും മിസൈൽ ഭീഷണികളുടെയും ആക്രമണങ്ങളെ തടയുകയും ഇവയെല്ലാം നിർവീര്യമാക്കുകയും ചെയ്തു. മാക് 2.5 വരെ വേഗതയും 30 മീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭീഷണികളെ ലക്ഷ്യമിടാൻ കഴിവുമുള്ള ആകാശ് തീർ ഇന്ത്യൻ സൈനിക സിവിലിയൻ ആസ്തികളെ സംരക്ഷിക്കുന്നതിൽ നിർണായകമാണെന്ന് തെളിയിച്ചു. ലോഞ്ചറുകൾ, റഡാർ, കമാൻഡ് സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പൂർണ്ണമായും തദ്ദേശീയമായ രൂപകൽപ്പന ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതിയെയും വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനെയും അടിവരയിടുന്നു. ഇസ്രായേലുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത Barak 8 medium range surface to air missile സിസ്റ്റവും ശക്തമായ റഷ്യൻ S-400 സിസ്റ്റവും ബഹുതല പ്രതിരോധ കവചത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ റോക്കറ്റുകളെയും ഡ്രോണുകളെയും തടയുകയും പ്രതികാരാക്രമണങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നില്ല എന്നുറപ്പാക്കുകയും ചെയ്തു. ആക്രമണപരവും പ്രതിരോധപരവുമായ പ്രവർത്തനങ്ങളുടെ ഈ സങ്കീർണമായ ലെയറിനെ ഏകോപിപ്പിച്ചത് ഒരു ഓട്ടോമേറ്റഡ് തദ്ദേശീയ യുദ്ധക്കള മാനേജ്മെന്റ് ഉപകരണമായ Integrated Air Command and Control സിസ്റ്റമായിരുന്നു. ഈ Integrated Air Command and Control System sensor, radar, AWACS data എന്നിവ സംയോജിപ്പിച്ച് തത്സമയ സാഹചര്യ അവബോധവും ദ്രുതഭീഷണി പ്രതികരണവും നൽകുകയും സേവനങ്ങളിലുടനീളം തടസ്സമില്ലാത്ത ഏകോപനം സാധ്യമാക്കുകയും ചെയ്തു. അതോടൊപ്പം അപകടം വരുത്തുന്നതിന് മുൻപ് തന്നെ എല്ലാ വരുന്ന ഭീഷണികളും കണ്ടെത്തി ട്രാക്ക് ചെയ്ത് നിർവീര്യമാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്കും സൈനികാസ്തികൾക്കും ഗണ്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുക മാത്രമല്ല, തന്ത്രപരമായ വ്യക്തതയും നിയന്ത്രണവും പുതിയൊരു തലത്തിൽ പ്രകടമാക്കുകയും ചെയ്തു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നൂതന ആയുധ സംവിധാനങ്ങളുടെ ഉപയോഗം അതിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തെക്കുറിച്ചും ഭീകരഭീഷണികളോട് നിർണായകമായി പ്രതികരിക്കാനുള്ള ദൃഢനിശ്ചയത്തെക്കുറിച്ചും ശക്തമായ സന്ദേശം നൽകി. പാകിസ്ഥാന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്നും പാകിസ്ഥാൻ കാലുപിടിച്ചതിനെ തുടർന്നും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഓപ്പറേഷൻ അവസാനിച്ചു. എന്നാൽ മേഖലയിലെ ഇടപെടലിന്റെ നിയമങ്ങൾ പുനഃക്രമീകരിച്ചുകൊണ്ട് അതിർത്തി കടന്നുള്ള ഭീകരതയെ അതിശക്തവും കൃത്യവുമായ ശക്തിയോടെ നേരിടുമെന്നുള്ള വ്യക്തമായ സന്ദേശം ഇന്ത്യ ഇതുവഴി സ്ഥാപിച്ചു. ഇന്ത്യയുടെ പരമ്പരാഗതമായ തന്ത്രപരമായ സംയമനമെന്ന നിലപാടിൽ നിന്നും പരമാധികാര പ്രതികാരം എന്നതിലേക്കുള്ള നിർണായകമായ നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ അടയാളപ്പെടുത്തിയത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന്റെയും ആണവ കമാൻഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെയും ഒരു പ്രധാന നോഡായ ഇസ്ലാമാബാദിനടുത്തുള്ള നൂർഖാൻ എയർബേസ് ഉൾപ്പെടെ 11 സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും അതിന്റെ ആണവ ഭീഷണികളെ കബളിപ്പിക്കാനും ഉതകുന്ന രീതിയിലായിരുന്നു ഈ ആക്രമണങ്ങൾ രൂപകൽപ്പന ചെയ്തിരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആണവ ഭീഷണികളാൽ പിന്തിരിപ്പിക്കപ്പെടാതെ പാകിസ്ഥാന്റെ ആണവ പ്രതിരോധത്തിന് അടിവരയിടുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ ആദ്യമായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു.
ഇതൊരു മാനസികവും സിദ്ധാന്തപരവുമായി ഇന്ത്യയുടെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ ആണവ നിലപാട് ഇന്ത്യ ഇനി ഭയപ്പെടുത്തുന്നില്ല എന്നതിനാൽ ഇത് വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ആകാശ് തീർ, ബ്രഹ്മോസ് മിസൈൽ, ഒരു സംയോജിത കമാൻഡ് നെറ്റ്വർക്ക് എന്നിവ തമ്മിലുള്ള സമന്വയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചു. ഈ സംവിധാനങ്ങൾ ഇന്ത്യക്ക് വിനാശകരമായ കൃത്യതയുള്ള ആക്രമണങ്ങൾ നടത്താനും അഭേദ്യമായ പ്രതിരോധം നിലനിർത്താനും അനുവദിച്ചു എന്ന് മാത്രമല്ല, ഇത് രാജ്യത്തിന്റെ സൈനിക ശേഷിയിലും തന്ത്രപരമായ നിലയിലും ഗണ്യമായ കുതിച്ചുചാട്ടം അടയാളപ്പെടുത്തുകയും ചെയ്തു.